ഇത് Mass Motors Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ജനറലായിട്ട് സർവീസ്, മിറർ ലൂസ് ഉണ്ട്, അപ്പോൾ അത് ടൈറ്റ് ചെയ്യുക, ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതായത് റിട്ടേൺ കറക്റ്റായിട്ട് പോകുന്നില്ല. അതേപോലെ ബാക്ക് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ സൗണ്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. പിന്നെ ഓയിലൊന്ന് ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ബ്രേക്ക് കംഫർട്ടല്ല. ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്ക് കിട്ടാം. അത് ചില സമയങ്ങളിൽ റിട്ടേൺ പോകാത്തൊരു കംപ്ലൈൻറ്റ് പോലും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം വരുന്നുണ്ട് ബ്രേക്കിൻ്റെ. അതൊക്കെയാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് കയറ്റി, ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി കയറ്റി അതിൻ്റെ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നോക്കുമ്പോൾ നമുക്ക് ബാക്ക് വീലിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് കാണിച്ചുകൊണ്ടിരുന്നത് ഈ ലൈനറിൻ്റെ കംപ്ലൈൻ്റാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, പക്ക ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൗണ്ട് വരാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ ലൈനർ ഹബ്ബിൽ ഉരയുമ്പോൾ ഇതിൽ നിന്ന് ക്രമാതീതമായിട്ടുള്ള പൊടിയാണ് ഇതിനകത്ത് പുറത്തു വരിക. അപ്പോൾ ആ ഹബ്ബിൻ്റെ ഈ ലൈനറിൻ്റെ ഇടയിൽ പൊടി വരുമ്പോഴാണ് ആ സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സൗണ്ടിൻ്റെ കേസ് മാറണമെന്നുണ്ടെങ്കിലും ആ ബ്രേക്ക് ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്ക് മാറണമെങ്കിലും നമുക്ക് ഈ ബ്രേക്ക് ലൈനർ മാറ്റിയിട്ടാലാണ് റെഡി ആവുള്ളൂ. കാരണം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. അപ്പോൾ ഇത് മാറ്റിയാലാണ് ശരിക്കും നമുക്ക് സാധാരണ രീതിയിലുള്ള ബ്രേക്കിങ്ങിലേക്ക് ആവുള്ളൂ. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റായിരുന്നു, അത് തുരുമ്പിൻ്റെ ഉണ്ടായിരുന്നു, നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചാണ്. അപ്പോൾ അത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുമ്പോൾ അത് സ്മൂത്ത് ആയിക്കോളും. പിന്നെ ഹബിനകത്ത് നിലവിൽ ഈ ഇങ്ങനത്തെ ലൈനർ കിടന്ന് ഓടുമ്പോൾ ഹബിൽ സ്ക്രാച്ചസ് വരാറുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ടൊക്കെ ഉണ്ട്, പക്ഷേ വലിയ പ്രോബ്ലം ഇല്ല, ഒരുപാടായിട്ടില്ല കിടന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനിലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിക്കണ സമയത്ത് നമുക്കിതിപ്പോൾ കിടക്കണ ലൈനർ എയർ ഫിൽട്ടർ പുതിയ ഫിൽറ്ററാണ്, പക്ഷേ ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ശരിക്കും ഇങ്ങനത്തെ ഫിൽറ്ററൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പൊടി കയറിയും എയർ ബ്ലോക്ക് ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ നമ്മുടെ കമ്പനി ഫിൽറ്ററിൻ്റെ പേപ്പർ ക്വാളിറ്റി ഇത് തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. പേപ്പർ ഫിൽറ്ററാണ് ഇത് വരാം, നമുക്ക് വന്നത് വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ്. രണ്ടും വ്യത്യാസമുണ്ട്. ഇപ്പം നമുക്കിത് പുതിയതാണ് ഇത് നമുക്ക് കിടക്കണേ, ഇത് നഷ്ടം നോക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പ്ലഗും ഈ എയർ ഫിൽറ്ററും ഡ്യൂപ്ലിക്കേറ്റാണ്. ഇത് രണ്ടും മാറ്റിയിടുന്നതായിരിക്കും നമുക്ക് ഭാവിയിലേക്ക് വണ്ടിയുടെ എഞ്ചിൻ്റെ പെർഫോമൻസിന് നല്ലത്. കാരണം കാർബൺ കൂടുതൽ കയറും എഞ്ചിൻ ഹെഡിനകത്ത്. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തായാലും കറക്റ്റായിട്ട് വണ്ടി റേസിംഗ് ഒരു കിട്ടാത്തൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ നോക്കുമ്പോഴും അഴിച്ച് ക്ലീൻ ചെയ്തേക്കണതായിട്ട് തോന്നണുണ്ട്. ആ കൂട്ടത്തിൽ കൂടെ ആയിരിക്കാം ഇതൊക്കെ മാറ്റിയേക്കണത്. പക്ഷേ കാർബറേറ്ററിൻ്റെയും ട്യൂണിങ് പക്കയായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വണ്ടി നമ്മൾ ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത് റൈഡിങ്ങിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ ക്ലീൻ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല കറക്റ്റായിട്ട് കാർബറേറ്ററിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. അത് അഴിച്ചൊന്ന് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്തിടാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. സാധാരണ രീതിയിൽ ഈ ഇങ്ങനത്തെ ടൈപ്പ് ഫിൽറ്റർ ഉപയോഗിക്കുമ്പോൾ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോകുന്നൊരു കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്. അത് ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജനറലായിട്ട് സർവീസാണ് പറഞ്ഞേക്കണമെങ്കിലും നമുക്ക് കണ്ട കംപ്ലൈൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം നോക്കാതിരിക്കണായിരിക്കും നല്ലത്, മാറ്റിയിടണമായിരിക്കും ബെറ്റർ. ഇനി അതല്ല ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്താൽ മതി എന്നിട്ട് നമുക്ക് ആ രീതിയിൽ കയറ്റാം, കുഴപ്പമില്ല. എന്നിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്തായാലും നമുക്കിത് കൊണ്ട് പണി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് ഇടയ്ക്ക് തന്നെയും കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെയും മാറ്റിക്കളയാം. ഇപ്പോൾ മാറ്റുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ക്രാങ്കിൻ്റെ സൈഡായാലും ക്ലച്ച് ഷാഫ്റ്റ് സൈഡായാലും ഓയിൽ സീലുകൾ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം അതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയുടെയും അതിൻ്റെ ബുഷിൻ്റെ ഒക്കെ തേയ്മാനം ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ പറയത്തക്ക ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. അത് തേയ്മാനം നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. അതിൻ്റെ ഈ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് ഇതൊരു പ്ലാസ്റ്റിക് പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ തിക്നെസ് തേയ്മാനം വന്നിട്ട് കുറവായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി അത് കൈയോടെ മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറ്റണമെന്ന് വെച്ചാൽ അത് കയറി കട്ടായി പോയി കഴിഞ്ഞാൽ direct metal to metal contact വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അടി സൗണ്ട് വരും, ആ വീലുകൾ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതില്ലാതിരിക്കാനായിട്ട് കൈയോടെ നമുക്ക് ആ ബുഷ് ആ തേയ്മാനമുള്ളപ്പോൾ കാണുമ്പോൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ മാറ്റിയിടാന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ് നമുക്ക് കിടക്കണത്. ഡാമേജോ കുഴപ്പമൊന്നുമില്ല, യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഇത് പവർ ലിങ്ക് എന്ന് പറയുന്ന ബെൽറ്റാണ് ഹോണ്ട സപ്ലൈ അതിനകത്ത് വന്നേക്കണത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ് കേട്ടോ. അത് തൽക്കാലം ഒന്നും ചെയ്യേണ്ട, നല്ല നല്ല കിലോമീറ്റർ ഓടിക്കാൻ കിട്ടും. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗമായി നമ്മൾ ചെക്ക് ചെയ്തു, അതിൻ്റെ പെർഫോമൻസൊക്കെ ഓക്കെയാണ്, വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗമായാലും ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്കൊരു കംപ്ലയിൻറ്റ് എന്ന് പറയാനുള്ളത് ദീ വന്ന യൂണിറ്റാണ്, അതൊന്ന് മാറ്റിയിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. ബാക്കിയതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ രീതികളെ കാർബറേറ്ററിൻ്റെ വശം നോക്കിയിട്ടൊന്ന് പറഞ്ഞോളാം. എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ നോക്കി വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്ത് സ്മൂത്താണ്. പക്ഷേ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ഓടിക്കുമ്പോഴായാലും ഒരുപാട് ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് കിടക്കണ ആക്സിലേറ്റർ കേബിൾ ഡ്യൂപ്ലിക്കേറ്റ് കേബിളാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലേക്ക് ബ്രേക്ക് കേബിൾ കിടക്കുന്നത് പുതിയതാണ്, പക്ഷേ അതും ഡ്യൂപ്ലിക്കേറ്റ് കേബിളാണ് ഫ്രണ്ടിൽ കിടക്കുക. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ടിലേക്ക് വരുന്ന കോമ്പി ബ്രേക്കിൻ്റെ ഒരു കേബിൾ ഇവിടെ കട്ടായ ഒരു അവസ്ഥയിലൂടെ നിൽക്കുന്നുണ്ട് ഇതാണ്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ആ ബ്രേക്ക് ജാമിങ് റിട്ടേൺ സ്മൂത്തായിട്ട് പോകാത്തതിൻ്റെ ഒരു റീസൺ. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ബ്രേക്കിൻ്റെ ലിവറിനും ഇവിടെ തേയ്മാനം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്ലേ ശരിക്കും സാധാരണ രീതിയിൽ കാണിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആ ബോൾട്ടിൻ്റെ ആ ഭാഗത്ത് തന്നെ ഫ്രീ പ്ലേ കുറേ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ ലിവർ ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ മാറ്റിയിടാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ലിവർ വരുന്നുണ്ട്, പാർക്കിംഗ് ലിവർ എന്ന് തന്നെ പറയാം. അത് ഓൾറെഡി വണ്ടിയുമേ ഇല്ല. അതെനിക്ക് തോന്നുന്നു അത് എപ്പോഴെങ്കിലും അഴിച്ചപ്പോഴോ ഇനി പുറമെ എവിടെയോ അഴിച്ചിട്ടുണ്ട്, അഴിച്ചപ്പോൾ ആ സാധനം സെറ്റ് ചെയ്തിട്ടില്ല അതിനകത്ത്. ശരിക്കും ഒരു ലിവർ ഈ സൈഡിൽ വരും. അത് നമ്മൾ വണ്ടി ഇറക്കത്തൊക്കെ വെക്കുമ്പോൾ ബ്രേക്ക് ചെയ്തിട്ട് ലിവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ലോക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ അറേഞ്ച് ചെയ്തേക്കണേ. ഐറ്റം നിലവിൽ ഇതുമ്പോൾ സെറ്റ് ചെയ്തില്ല. അപ്പോൾ അതാണ് നിലവിൽ അതിൻ്റെ സ്പ്രിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ഇതുമ്മേ ഇല്ല കേട്ടോ.
അപ്പോൾ അത് നമുക്ക് വേറെ സെപ്പറേറ്റ് അങ്ങനെ മേടിക്കാൻ കിട്ടാറില്ല, വേറെ ഓപ്ഷൻ ഇല്ലാതെ അങ്ങനെ തന്നെ ഉപയോഗിക്കാം. പിന്നെ ഉള്ളത് നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബുഷ് സെറ്റുകൾ, ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട് ഷോക്കിൻ്റെ, അത് അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിക്കുന്നുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ രീതിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് ആ തേയ്മാനം ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റ് വന്നിട്ട് വന്ന മിസ്റ്റേക്കാണ്. തന്നെയല്ല ബുഷും അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്, അത്ര പ്ലേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൈയോടെ മാറ്റിയിടാണ് ഏറ്റവും സേഫ് അതാണ്. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ലൈനർ അത്യാവശ്യം നല്ല ലൈനറാണ്, ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. വീൽ ബെയറിംഗ് ആയാലും ഓക്കെയാണ്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി ഇതും ഇരിക്കണ ബാറ്ററി പുതിയ ബാറ്ററി ആയിട്ടാണ് കാണുന്നത്. 2000 പുതിയ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. ഞാനപ്പോൾ അതിൻ്റെ ഇയർ നമ്മൾ നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. 12.92 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ചയിൽ പുതിയതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പിന്നെ അതൊക്കെയാണ് ആ ഭാഗത്തുള്ള ഇത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചു. അത് മൊത്തത്തിൽ പൊടിഞ്ഞൊരവസ്ഥയിൽ ഇതുണ്ടോ, അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ചാൽ ഫോം ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വന്ന് ഈ ഭാഗത്താണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഏകദേശം ഒരു 50 രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ് ഇതിനകത്ത് ഉള്ളത് കേട്ടോ. ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓയിലിൻ്റെ കേസൊന്നും ചെയ്യണ്ട, ബാക്കിയത്തെ കേസ് നോക്കിയിട്ട് നമുക്ക് ആ പറഞ്ഞേക്കണ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ എയർ ഫിൽട്ടർ പ്ലഗിൻ്റെ കേസൊക്കെ ഒന്ന് പറയണം. അതേപോലെ കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുള്ള കേസൊന്ന് അഴിച്ച് ചെയ്യണമെന്നുള്ള കേസൊന്ന് പറയണം. ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഇതൊക്കെയാണ്. നിലവിൽ സെക്കൻഡറി ഫിൽട്ടർ, എയർ ഫിൽറ്ററും പ്ലഗ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ലിങ്ക് ബുഷുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ഗ്രീൻ ബുഷ് ഉൾപ്പെടുത്തുന്നുണ്ട്. ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ, ബാക്കിലേക്ക് പോകുന്ന ബ്രേക്കിൻ്റെ കേബിളും ഫ്രണ്ടിലേക്ക് വരുന്ന കോമ്പി ബ്രേക്കിൻ്റെ കേബിളും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് സെറ്റുകൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്കും പീസ് സ്ലൈഡ് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ഷൂ ഞാൻ മാറ്റാനായിട്ടുള്ള രീതിയിലാണ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എന്ത് സാധനങ്ങളായാലും നിങ്ങൾക്ക് വീഡിയോ കണ്ടതിന് ശേഷം നോക്കി കൺഫേം ചെയ്തതിന് ശേഷം റിപ്ലൈ ചെയ്താൽ മതി. അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ. കാണുന്ന കംപ്ലൈൻറ്റ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുള്ളൂ. പിന്നെ നമുക്ക് ആ മിറർ ലൂസായിട്ട് കിടക്കണതിൻ്റെ കേസ് എന്ന് വെച്ചാൽ, മിറർ ശരിക്കും പറഞ്ഞാൽ ഈ മിററൊന്നും നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഇതുമേ ശരിക്കും ടൈറ്റും അല്ല, നമുക്ക് ലൂസാക്കി അഴിച്ചെടുക്കാനും പറ്റാത്ത കണ്ടീഷനാണ്. നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അഴിച്ചാൽ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മിറർ അസംബ്ലിയെപ്പാടി മാറ്റിയിട്ട് നമുക്കൊരു സെപ്പറേറ്റ് വാഷൊക്കെ ഇട്ടിട്ട് വേണം പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് മിറർ റൈറ്റ് സൈഡിലത്തെ നമുക്ക് അഴിച്ച് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ഒരു രീതിയിൽ അഴിഞ്ഞ് പോരുന്നില്ല. ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ അത് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് എസ്റ്റിമേറ്റൊക്കെ നോക്കി കണ്ടതിന് ശേഷം, വീഡിയോ കണ്ടതിന് ശേഷം റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വർക്ക് ബാക്കിയത്തെ കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ.